വിവാഹ ദിവസം കറുത്ത വസ്ത്രം ധരിക്കാമോ? ഈ വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പം ഞാൻ റിഞ്ചു അച്ഛൻ, ക്രിസ്ത്യൻ വിസ്ഡം എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പലപ്പോഴും ആളുകൾ പറയാറുണ്ട്, അച്ഛൻ്റെ പല സംശയങ്ങളും ഞങ്ങൾ അച്ഛനോട് ചോദിക്കാനിരുന്ന അതെന്തിനാ ഇപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല, എന്താ ചോദിക്കാഞ്ഞെന്ന് ഞാൻ ചോദിക്കാറ്. കാരണം അങ്ങനെ വരുമ്പോഴല്ലേ എനിക്കിതൊരു സംശയമായിട്ട് ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ധൈര്യമായിട്ട് നിങ്ങൾ ചോദിക്കുമ്പോഴാണ് ആ ചോദ്യത്തിന് ഉത്തരം കണ്ടുപിടിക്കാനും ആ ഉത്തരം പലർക്ക് ഉപകാരപ്രദമാകുവാനും വേണ്ടി വീഡിയോയിൽ കൂടി ചെയ്യാൻ കഴിയും. സഹോദരങ്ങളെ, ഏറെ രസകരമായൊരു ചോദ്യമായിട്ട് എനിക്ക് തോന്നി. വീഡിയോയുടെ താഴെ കമൻറ്റ് കിടപ്പുണ്ട്. ആ കമൻ്റ് എടുത്ത് ഇവിടെ പ്രദർശിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് അങ്ങനെ കാണിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. മറിച്ച് ആ കമൻറ്റ് നിങ്ങൾക്ക് അവിടെ തന്നെ കിടപ്പുണ്ട്. ശമാശന്മാർ ചിലർ കറുത്ത വസ്ത്രം ധരിക്കാറുണ്ട്. ഞാനിപ്പോൾ എൻ്റെ കല്യാണത്തിന് കറുത്ത കുപ്പായിട്ടാണ് ഇറങ്ങി. അപ്പം എൻ്റെ റിലേറ്റീവ്സൊക്കെ എന്നോട് ചോദിക്കും, നീ എന്തോ ദുഃഖകരമായിട്ട് പോവാണോ, കല്യാണമല്ലേ, സാധാരണ ശമാശന്മാരൊക്കെ പിങ്കല്ലേ ധരിച്ച് പോകുന്നത് എന്നൊക്കെ പറഞ്ഞു. ഞാൻ എൻ്റെ വിവാഹമായതുകൊണ്ട് ഞാൻ മറ്റുള്ളവരുടെ വിവാഹത്തിന് പോകുമ്പം അന്ന് കറുത്ത കുപ്പായം ധരിക്കുമെന്നുള്ളതുകൊണ്ട് ഞാൻ കറുത്ത കുപ്പായം ധരിച്ച് തന്നെയാണ് വിവാഹ കൂദാശയ്ക്ക് പോയത്. അതിനുശേഷം റിസപ്ഷൻ വന്നപ്പോൾ വീണ്ടും പിങ്ക് കളർ ധരിക്കുകയും ചെയ്തു. അങ്ങനെയുണ്ട്. അപ്പം അവിടെയാണ് ഈ ചോദ്യം, ഷമ്മാശന്മാർക്ക് കുഴപ്പമില്ല, ബാക്കി അവൈദികരായിട്ടുള്ളവർ കറുത്ത വസ്ത്രം ധരിക്കാൻ സാധിക്കുമോ എന്ന് ചോദിക്കുന്നതിന് രണ്ട് ഉത്തരങ്ങളാണ് പറയാൻ പോകുന്നത്. നമുക്കറിയാലോ, ഇന്ന് ആളുകൾ സൂട്ടും കോട്ടും ഒക്കെ ഇട്ടാണ് വരുന്നത്. അപ്പോൾ സൂട്ടിൻ്റെയും കോട്ടിൻ്റെയും ഒക്കെ കളർ ബ്ലാക്കാണ്, അതിന് കുഴപ്പമൊന്നുമില്ല, അത് ഇട്ടുകൊണ്ട് വരുന്ന ആളുകളുണ്ട്. വൃത്തിയായി സൂട്ടും കോട്ടും ഇട്ട് വരുന്ന കല്യാണം നല്ല രസമാണ് കാണാനും. അപ്പോൾ അതുകൊണ്ട് ഒന്നാമത്തെ ഉത്തരം അതാണ്, ഇപ്പോൾ ആളുകൾ കോട്ടിട്ട് വരുന്നുണ്ട്, അത് കറുത്ത ഡ്രസ്സാണ്. ഇനി നാളെ അത് വെച്ചുകൊണ്ട് കറുത്ത ഷെർവാണിയൊക്കെ ആക്കിയാൽ എന്താ ചെയ്യുക എനിക്കറിയില്ല. പക്ഷെ ഒന്ന്, അത് ഇടുന്നുണ്ട് എന്നുള്ള അർത്ഥമാണ്. രണ്ടാമത്തേതാണ് പ്രധാനപ്പെട്ടത്, നമ്മൾ വിശ്വാസികൾക്ക് ദേവാലയ ബന്ധിതമായി ഒരു നിറമേ ഉള്ളൂ, അത് വെള്ള നിറമാണ്. ഞാൻ പറഞ്ഞ വിശ്വാസികളുടെ കാര്യമാണ്, അവൈദികരുടെ കാര്യമാണ്. ദേവാലയ ബന്ധിതമായി ഒരു നിറമേ ഉള്ളൂ, അതിൻ്റെ പേര് വെള്ള നിറമെന്നാണ്. തേജസ്സിൻ്റെ മഹത്വത്തിൻ്റെ വസ്ത്രം. മാമോദീസായിൽ നമുക്ക് വെള്ള വസ്ത്രത്തിൽ പൊതിഞ്ഞാണ് നമ്മളെ എടുക്കുന്നത്. ആ വസ്ത്രം മാത്രമേ നമുക്ക് വസ്ത്രമായിട്ടുള്ളൂ, അല്ലാതെ വേറെ വസ്ത്രങ്ങളൊന്നും നിറങ്ങളൊന്നും നമുക്കില്ല. അത് നിങ്ങൾ നോക്കിയാൽ അറിയാം, പണ്ടത്തെ കാലത്ത് അപ്പച്ചനും അമ്മച്ചിയും ഒക്കെ ചട്ട ധരിച്ചൊക്കെ തന്നെ പോകുമ്പോൾ അത് അത് ഒരു ഡ്രസ്സേ ഉള്ളൂ, ആ ഒരു നിറമേ അവർക്കുള്ളൂ. പിന്നീട് നമുക്ക് ഭൂമിയിൽ ഏത് കളർ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് ഡ്രസ്സ് ഉണ്ടാക്കാമെന്ന് തോന്നിയപ്പോഴാണ് അങ്ങനത്തെയൊക്കെ ആയത്.
ഒരു കാലത്ത് മണവാട്ടി പള്ളിയിൽ വരുമ്പം വെള്ള തന്നെയായിരുന്നു കല്യാണത്തിന് ഉപയോഗിക്കുന്നത്. പിന്നീട് മന്ത്രകോടി അല്ലെങ്കിൽ പുടവ എന്നൊക്കെ നമ്മൾ പറയുന്ന ആ സാധനം അത് മൂടുപടമാണ്. അപ്പം അതിന് വേറെ വേറെ കളറാക്കി കൊണ്ടുവന്ന് തുടങ്ങി. ഇപ്പം പെൺകുട്ടി വിവാഹത്തിന് വരുമ്പോഴും ധരിക്കുന്ന വസ്ത്രം വേറെ വേറെ കളറാക്കി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ എല്ലാം ഓർക്കുക, വിശ്വാസികൾക്ക് ഒരു നിറം മാത്രമേ ഉള്ളൂ. ആ നിറം വെള്ള വസ്ത്രം തന്നെയാണ്. പലപ്പോഴും എന്നെ കേൾക്കുന്ന പ്രിയ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, വിവാഹം ഒരു കൂതാശയായിട്ട് തീരട്ടെ. ബാക്കി എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും അതൊരു കൂതാശയായി തീരട്ടെ. അതിൻ്റെ അനുഗ്രഹം പിന്നീടുള്ള ജീവിതത്തിൽ ഉണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാലങ്ങളെടുത്ത് തെളിയിക്കേണ്ടതാണ് പല സത്യങ്ങളും. എന്നാലും ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെ തന്നെയാണ്. വിവാഹം ഒരു കൂതാശയാണ്. ആ കൂതാശയുടെ മഹത്വം അതിൻ്റേതായ സമയത്ത് വെളിപ്പെട്ട് വരുമെന്ന് തന്നെയാണ്. നമ്മൾ ദേവാലയത്തിൽ പോകുമ്പോൾ വെള്ള വസ്ത്രം ധരിച്ചു പോകണം. ഈ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഡൗട്ട് വരുന്നത് ഓർത്തഡോക്സ് സഭ വിശ്വാസികൾക്കാണ്. ബാക്കി സഭകളിലെ മിക്കവാറും ഒക്കെ നിങ്ങളൊന്ന് ആലോചിക്കുക, പ്രോട്ടസ്റ്റന്റ് സഭകളെന്നൊക്കെ പറയുന്നവർ വെള്ള വസ്ത്രം ധരിച്ച് വേദപുസ്തകമൊക്കെ പിടിച്ചേ ആരാധനാലയത്തിൽ പോവുകയുള്ളൂ. നമ്മൾ പലപ്പോഴും അങ്ങനെ അല്ലാണ്ട് മാറുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ സത്യം. കൂതാശയ്ക്ക് വരുമ്പം പ്രത്യേകിച്ച് നിങ്ങളാണ് മണവാളനും മണവാട്ടിയുമാണ് അതിൻ്റെ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ എന്ന് മാത്രമല്ല, അതിൻ്റെ അഡ്വാൻറ്റേജ് കിട്ടുന്നത് നിങ്ങൾക്കാണ്. അതുകൊണ്ട് നിങ്ങൾ കുരിശ് വരയ്ക്കാനും നിങ്ങൾ പ്രാർത്ഥിക്കാനും നിങ്ങൾ വെള്ളവസ്ത്രം ധരിച്ചു വരാനും ആരും നിങ്ങളെ നിർബന്ധിക്കരുത്. നിർബന്ധിക്കാതെ തന്നെ നിങ്ങളത് പരിശീലിക്കുമ്പോഴാണ് നിങ്ങൾക്കത് അനുഗ്രഹത്തിനായിട്ട് മാറുന്നത്. ഒരു പക്ഷേ നമ്മുടെ ചുറ്റും നിൽക്കുന്ന ബ്യൂട്ടീഷ്യൻ, അവർക്കിതിൻ്റെ സഭയുടെ കാര്യങ്ങളൊന്നും അറിയില്ല, ഫോട്ടോഗ്രാഫർ ഇതൊന്നും അറിയില്ല, പിന്നെ എന്താ നമ്മുടെ ബന്ധുമിത്രാദികൾ, ഇവർക്കൊന്നും സഭയുടെ കാര്യങ്ങൾ അറിയില്ല. സഭയുടെ കാര്യങ്ങൾ അറിയേണ്ടിയ നമ്മൾ അറിയാതെ പോവുകയും ഇവരൊക്കെ നമ്മളെ നിയന്ത്രിക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് ഇഷ്ടമുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ചു വരാനായിട്ട് കഴിയുന്നത്. വെള്ളവസ്ത്രം ധരിച്ച് ആരാധനയുടെ ഭാവത്തിൽ ബഹുമതിപൂർവ്വം ഞാൻ നിന്റെ ഭവനത്തിലേക്ക് കയറി എൻ്റെ നേർച്ചകളെ കഴിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ദേവാലയത്തിനകത്ത് കയറാനും വിവാഹ കൂദാശയിൽ പങ്കെടുക്കാനും നമുക്ക് കഴിയണം. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് ചുറ്റുവട്ടമുള്ളവരെ അവരുടെ ഇതിനകത്ത് അങ്ങനെ ഇല്ലല്ലോ, ഇവരുടെ ഇതിനകത്ത് അങ്ങനെ ഇല്ലല്ലോ എന്നൊക്കെ പഠിപ്പിക്കുമ്പോൾ അങ്ങനെ ഇല്ലാതെ വരുന്നതിൻ്റെ ചില പ്രതിസന്ധികളാണ് നമ്മളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാറേണ്ടതായ കാലമുണ്ട്. മാറൂല്ലോ എന്ന് എനിക്കറിയില്ല, പക്ഷെ മാറേണ്ടതായ കാലമുണ്ട്. മറ്റു വിഷയങ്ങളുമായിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ സംശയങ്ങൾ വീണ്ടും താഴെ കമൻറ്റ് ചെയ്യാൻ ഇടയാകട്ടെ. ദൈവം അനുഗ്രഹിക്കും.